ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊരു പുതിയൊരു കട്ടിലും മെത്തയും വാങ്ങിച്ചിരിക്കുകയാണ്. ഇത് ചാനലിൽ നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ കുറേ ഷോർട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു കണ്ടൻറ്റൊക്കെ നമ്മൾ മാറ്റി പിടിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇതൊരു തുടക്കമായിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പുതിയ കട്ടിലും മെത്തയും വാങ്ങിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇത് റേറ്റ് വരുന്നത്. നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നത് ഇ എം ഐക്കാണ്, നമ്മൾ ലോണിനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ തുടക്കം ഒരു മൂവായിരത്തി മൂവായിരം അല്ല രണ്ടായിരത്തി സംതിങ് നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ മാസം മാസമാണ് നമ്മൾ അടച്ചു കൊടുക്കണം, അടച്ചു കൊടുക്കും. എട്ട് മാസത്തേക്കാണ് നമ്മൾ ലോൺ എടുത്തിരിക്കുന്നത്. പിന്നെ പറയാൻ വന്നത്, പലരും ഇതെടുത്തപ്പോൾ ചോദിച്ചു ഇത്രയും വിലയുള്ളത് എടുക്കണോ, ഒരു എട്ട് രൂപ അല്ലെങ്കിൽ എട്ട് ഒരു ഒരു പത്ത് രൂപയുടെ കട്ടിലും ഒരു മൂന്ന് നാല് രൂപയുടെ മെത്തയൊക്കെ എടുത്താൽ പോരെ എന്ന് പലരും ചോദിച്ചു. പക്ഷേ അങ്ങനെയല്ലല്ലോ. അപ്പം നമ്മുടെ മനസ്സിലൊക്കെ നമുക്കൊരു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിലൊന്ന് കിടന്നാൽ കൊള്ളാമെന്നൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ തോന്നുമ്പോൾ ഇതുപോലെ നമ്മളാൽ കഴിയുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എടുക്കണം. കാരണം നമുക്ക് ഒരൊറ്റ ജീവിതമാണുള്ളത്. ആ ജീവിതത്തിൽ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സഫലമാക്കി കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെന്താ ആ ഒരു ജീവിതത്തിലൊക്കെ നമ്മുടെ അർത്ഥങ്ങളൊക്കെ ഉള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ഇതിനേക്കാൾ നല്ല നല്ല വീഡിയോസുമായി നിങ്ങൾ നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.